ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ കരയുന്നതും ടെൻഷൻ അടിക്കുന്നതാണല്ലേ കണ്ടിട്ടുള്ളത്. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ അങ്ങനെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ശ്യാമിനെ ശ്രുതി വഴക്ക് പറയുന്നതും ശ്രുതിയുടെ പിന്നാലെ ഇങ്ങനെ ശ്യാം നടക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് കാണിച്ചിരുന്നത്. അങ്ങനെ അശ്വിന് പകരക്കാരനായിട്ട് നമ്മുടെ ശ്യാം ശ്രുതിയുടെ റൂമിൽ നിന്നാണ് കേട്ടോ കുളി കഴിഞ്ഞ് വരുന്നത്. അങ്ങനെ ശ്യാം ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. നിങ്ങളെന്താ ഇവിടെ? എനിക്കിവിടെ വന്ന് കുളിക്കാൻ ആരുടെയെങ്കിലും സമ്മതം വേണോന്ന് ചോദിക്കാട്ടോ ശ്യാം. അതെ വേണം, ഇതേ എന്റെയും അശ്വിൻ സാറിന്റെയും റൂമാണ് എന്നങ്ങ് പറയുന്ന നേരത്തെ അശ്വിൻ ഇല്ലാത്തതിന്റെ കുറവ് നീ അറിയരുതല്ലോ എന്നൊക്കെ ഇങ്ങനെ തട്ടി വിടുന്നുണ്ട് നമ്മുടെ ശ്യാം. എന്നിട്ട് ശ്രുതി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കും. ശ്രുതിയുടെ വായ പൊത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സീന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മിസ് ബിയുടെ കാര്യം ആകാശ് അറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആകാശ് ഇങ്ങനെ ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ്. സ്വന്തം മിസ്റ്റർ എ ആയിരിക്കും, അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ് പ്രീതി. അങ്ങനെ എല്ലാവരുടെയും മുൻപിൽ ആ കുട്ടി നല്ല സന്തോഷവതിയായിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ അവസാനം കാണിച്ചിരുന്നത് നമ്മുടെ ശ്രുതി ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വഴുതി വീഴുന്നുണ്ട്. അത് പിടിക്കുന്നത് മറ്റാരും ആയിരിക്കില്ല, നമ്മുടെ ശ്യാം പോയിട്ടായിരിക്കും. ശ്യാമിന്റെ കയ്യിൽ എന്നും ഭദ്രാണല്ലോ നമ്മുടെ ശ്രുതി. അപ്പൊ പ്രൊമോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബൈ.